2025 ഫെബ്രുവരി 24-ന് തുടങ്ങിയ റഷ്യ ഉക്രൈൻ സംഘർഷം പരിസമാപ്തിയോടടുക്കുന്നു. നീണ്ട 3 വർഷങ്ങൾ. എന്നാൽ ഇതൊരിക്കലും പൂർണ്ണമായൊരു യുദ്ധമായിരുന്നില്ല. ഉക്രൈൻ നാറ്റോ അംഗത്വം എടുക്കുന്നതിനെതിരെയുള്ള ഒരു റഷ്യൻ കടന്നുകയറ്റമായിരുന്നു ഇത്. ഉക്രൈൻ്റെ 4 പ്രവിശ്യകൾ russia കീഴടക്കിയിരുന്നു. ഈ 4 പ്രവിശ്യകളെന്നത് ചെറിയ ഭൂവിഭാഗമല്ല, മറിച്ച് നമ്മുടെ ഇന്ത്യയിലെ 4 ഇടത്തരം വലിപ്പമുള്ള സംസ്ഥാനങ്ങളുടെ അത്രയും വരുമത്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ പിടിവാശിക്ക് മുമ്പിൽ ഉക്രൈൻ എന്ന രാജ്യം തകർന്നടിഞ്ഞു. സാമ്പത്തികമായി ഉക്രൈനെ സഹായിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾ ഉൾവലിഞ്ഞു. അവർ സാമ്പത്തിക സഹായം നിർത്തിവെച്ചു എന്ന് മാത്രമല്ല, ഇത്രയും നാൾ കൊടുത്ത സഹായം തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. തകർന്നടിഞ്ഞ ഉക്രൈന് ഇത് മടക്കി നൽകാൻ സാധ്യമായ അവസ്ഥയല്ല ഇപ്പോൾ. ഈ സമയത്ത് ഉക്രൈനെ ഒരു രാജ്യവും സഹായിക്കാൻ വരുന്നില്ല. അല്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യം നൽകി വരുന്ന സഹായങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. അതൊരു നാൾ അവസാനിക്കും എന്ന കാര്യം ഉക്രൈൻ പ്രസിഡന്റ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടതായിരുന്നു. നാറ്റോ അംഗത്വം എന്ന പിടിവാശി ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഉക്രൈന് ഇങ്ങനെയൊരവസ്ഥയുണ്ടാകുമായിരുന്നില്ല. നാറ്റോ അംഗത്വം എന്ന പിടിവാശി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഉപേക്ഷിച്ചിരുന്നു എങ്കിൽ പഴയ സമ്പൽ സമൃദ്ധമായ ഉക്രൈൻ ഇന്നും കാണുമായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ താൽപ്പര്യമല്ല ഉക്രൈൻ പ്രസിഡന്റിന് വലുത്. അതിനാൽ തകർന്നടിഞ്ഞ ഉക്രൈൻ്റെ നാശത്തിന് കാരണം സെലൻസ്കി എന്ന പ്രസിഡന്റ് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലക്ഷക്കണക്കിന് ഉക്രൈൻ പൗരന്മാർ സ്വന്തം വീടും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് നാടുവിട്ട് ഹോളണ്ടിലും മറ്റ് രാജ്യങ്ങളിലും അഭയാർത്ഥികളായി ജീവിക്കുന്നു. ബാക്കിയുള്ള ഉക്രൈൻ പൗരന്മാർ അഭയാർത്ഥികളെക്കാൾ കഷ്ടമായി എല്ലാം നഷ്ടമായി ഉക്രൈനിൽ തന്നെ കഴിയുന്നു. കൂടാതെ 2024-ലെ ഉക്രൈൻ്റെ കണക്കനുസരിച്ച് 1.5 ലക്ഷം ആളുകൾ റഷ്യൻ ആക്രമണത്തിൽ മരിക്കുകയും 5 ലക്ഷം ആളുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ കണക്കുകൾ ഇതിനേക്കാൾ എത്രയോ വലുതാണ്. കൂടാതെ റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന 4 പ്രധാന പ്രവിശ്യകൾ russia പിടിച്ചെടുത്തിരിക്കുന്നു. russia 2014-ൽ പിടിച്ചെടുത്ത ക്രീമിയയും കൂടി ചേരുമ്പോൾ മൊത്തം 5 പ്രവിശ്യകൾ റഷ്യയ്ക്ക് സ്വന്തം. 2025 ജനുവരി 20-ന് അധികാരമേൽക്കുമ്പോൾ തന്നെ റഷ്യ ഉക്രൈൻ സംഘർഷം തീർക്കാൻ താൻ ഇടപെടുമെന്ന് ഇലക്ഷന് മുൻപ് തന്നെ US president Donald Trump വ്യക്തമാക്കിയിരുന്നു. ഈ 3 വർഷവും ബൈഡൻ ഗവൺമെൻറ് ഉക്രൈന് നൽകി വന്നിരുന്ന സാമ്പത്തിക സഹായം റദ്ദു ചെയ്യുമെന്നും donald trump നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ പ്രകാരം trump അധികാരമേറ്റതിനു ശേഷം ഉക്രൈന് ബൈഡൻ നൽകി വന്നിരുന്ന എല്ലാ സഹായവും donald trump റദ്ദു ചെയ്തു.
കൂടാതെ റഷ്യൻ ആക്രമണങ്ങൾ മൂലം ദശലക്ഷക്കണക്കിന് ഉക്രൈൻ പൗരന്മാർ വൈദ്യുതി, വെള്ളം, വിദ്യാഭ്യാസം എന്നിവയുടെ അപര്യാപ്തത മൂലം നിലംപരിശായിത്തീർന്നു. അഭയാർത്ഥികളായി നാടുവിട്ട 10 ദശലക്ഷം ഉക്രൈൻകാരെ മാറ്റി നിർത്തിയുള്ള കണക്കാണിത്. ഭൂരിഭാഗവും ഉക്രൈൻകാരും സാധാരണ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. സ്കൂളുകളും ആശുപത്രികളും വീടുകളും റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ തകർന്നു. കൂടാതെ 3 ദശലക്ഷത്തിലധികം വീടുകൾ തകർക്കപ്പെട്ടു. റഷ്യൻ ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിച്ചു എന്നും റഷ്യക്കാരെ തുരത്തിയെന്നും ഇടയ്ക്ക് ടെലിവിഷൻ ചാനലുകളിൽ വന്നിരുന്നു പറയുന്ന ഉക്രൈൻ പ്രസിഡന്റിൻ്റെ അവകാശവാദങ്ങൾ പൊള്ളയാണ്. ഉക്രൈൻ അല്പമെങ്കിലും പിടിച്ചു നിന്നിരുന്നത് ബൈഡൻ ഭരണകൂടം നൽകി വന്നിരുന്ന അളവറ്റ ധനസഹായം മൂലമാണ്. എന്നാൽ ഈ ധനസഹായവും US president donald Trump നിർത്തിവെച്ചത് കാരണം ഉക്രൈന് മുൻപോട്ടുള്ള അതിജീവനം ഒരു സമസ്യയായി തുടരുന്നു. കൂടാതെ അമേരിക്ക നാളിതുവരെ നൽകി വന്ന വമ്പിച്ച ധനസഹായം ഉക്രൈൻ തിരിച്ചു നൽകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. നാളിതുവരെ ലഭിച്ച ധനസഹായം തിരിച്ചു നൽകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉക്രൈൻ ഇന്നുള്ളത്. അതിനാൽ ഉക്രൈനിൽ ധാരാളമായിട്ടുള്ള ധാതു പ്രകൃതി വിഭവ വരുമാനത്തിൻ്റെ 50% അമേരിക്കയ്ക്ക് നൽകണമെന്നുള്ള കരാർ US ഉക്രൈന് മുമ്പിൽ അവതരിപ്പിച്ചു. യുറേനിയം, ലിഥിയം, എണ്ണ, പ്രകൃതിവാതകം എന്നിവ ഉൾപ്പെട്ട മുഴുവൻ പ്രകൃതിദത്ത മൂലകങ്ങളും ഇതിൽ ഉൾപ്പെടും. ഈ മൂലകങ്ങൾ US mine ചെയ്തെടുക്കുകയും അതിൻ്റെ 50% ഉക്രൈന് നൽകുകയും ചെയ്യും എന്നുള്ളതാണ് ഈ കരാർ. എന്നാൽ ഈ കരാർ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അംഗീകരിച്ചില്ല. ഇതിനിടയ്ക്ക് ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി American president Donald Trump Russian president Vladimir പുടിനുമായി 1.5 മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചിരുന്നു. കൂടാതെ അതിനനുബന്ധമായി 2015 ഫെബ്രുവരി 19-ന് സൗദി അറേബ്യയിൽ വെച്ച് ഒരു വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുന്നതിന് റഷ്യയെ donald trump ക്ഷണിക്കുകയുണ്ടായി. ഈ ചർച്ചയിൽ നിന്നും ഉക്രൈനെ ഒഴിവാക്കി. അങ്ങനെ ഫെബ്രുവരി 19-ന് സൗദിയിൽ വച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും US state secretary Marco റൂബിയോയും French, Italian, British വിദേശകാര്യമന്ത്രിമാരും തമ്മിൽ ചർച്ചകൾ നടന്നു. ഈ ചർച്ചകളിൽ തങ്ങളെ ക്ഷണിക്കാത്തതിനാൽ പ്രകോപിതനായ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഈ ചർച്ച തങ്ങൾ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. ഉക്രൈന് നാറ്റോ അംഗത്വം നൽകുന്ന കാര്യം മരവിപ്പിക്കാൻ ഈ ചർച്ചയിൽ തീരുമാനമായി. കൂടാതെ russia പിടിച്ചെടുത്ത 4 പ്രവിശ്യകൾ റഷ്യയ്ക്ക് തന്നെ കൈവശം വയ്ക്കാനുള്ള അവകാശങ്ങളും ഈ ചർച്ചയിലൂടെ റഷ്യയ്ക്ക് ലഭിച്ചു. ഈ തീരുമാനങ്ങളെ വളരെ നിശിതമായ രീതിയിൽ എതിർത്ത ഉക്രൈൻ പ്രസിഡന്റ് ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് പ്രഖ്യാപിച്ചു. കൂടാതെ ചില യൂറോപ്യൻ രാജ്യങ്ങളും ഉക്രൈനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തി. എന്നാൽ ഈ തീരുമാനങ്ങൾ ഉക്രൈൻ അംഗീകരിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രഖ്യാപിച്ചു. എന്നാൽ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉക്രൈനെ അനുകൂലിച്ചു. യുദ്ധം ഉടൻ നിർത്തരുതെന്ന് ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഉക്രൈനെ അറിയിച്ചു. ഉക്രൈനെ സഹായിക്കാൻ തങ്ങളുടെ സൈന്യത്തെ ഉക്രൈനിലേക്ക് അയക്കാൻ വരെ തങ്ങൾ തയ്യാറാണെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചു. ഈ പൊള്ളത്തരങ്ങളും സെലൻസ്കി വിശ്വസിച്ചു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രഖ്യാപനം മാത്രമേ നടത്തിയുള്ളൂ. കാരണം പഴയ പ്രതാപകാലങ്ങൾ അസ്തമിച്ച സാമ്പത്തിക ഞെരുക്കത്തിലമർന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉക്രൈന് സഹായം നൽകുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരുന്നു.
അമേരിക്കയുടെ സഹായങ്ങൾ കൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ നിലനിൽക്കുന്നത് തന്നെ. ഈ പ്രഖ്യാപനത്തിൻ്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും എന്നുള്ള US president Donald ട്രംപിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിട്ടൻ, മാറി ചിന്തിച്ചു. അതിനാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം തങ്ങൾക്ക് കിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഉക്രൈൻ പ്രസിഡന്റ് മനസ്സിലാക്കിയത് തന്നെ വളരെ വൈകിയാണ്. റഷ്യയ്ക്ക് അനുകൂലമായി തീരുമാനമെടുത്ത അമേരിക്കയ്ക്കെതിരെ നിരന്തരം പലതരത്തിലുള്ള വിവാദ പ്രസ്താവനകൾ സെലൻസ്കി നടത്താൻ തുടങ്ങി. എന്നാൽ തങ്ങൾ പറയുന്ന ഫോർമുല ഉക്രൈൻ അംഗീകരിക്കണമെന്നുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് ശേഷം ട്രംപിൻ്റെ പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗ് ഫെബ്രുവരി 20-ന് ഉക്രൈൻ സന്ദർശിച്ചു. വളരെ ഗൗരവത്തിൽ ഉക്രൈൻ സന്ദർശിച്ച ഡൊണാൾഡ് ട്രംപിൻ്റെ ദൂതൻ കീത്ത് കെല്ലോഗ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ദൗത്യത്തിൻ്റെ മുന്നോടിയായി മീഡിയ സംഘങ്ങളെ പുറത്താക്കി. 2 മണിക്കൂറോളം അടച്ചിട്ട മുറിയിൽ ഇവർ ചർച്ച നടത്തി. എന്നാൽ ഒരു തരത്തിലും സൗദിയിൽ വെച്ച് നടന്ന ചർച്ചകൾ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കിയ സെലൻസ്കി ഈ ചർച്ചകൾക്ക് ശേഷം അമേരിക്കൻ ഡിമാൻഡുകൾ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചു. ശരിക്കും അടച്ചിട്ട മുറിയിൽ ട്രംപിൻ്റെ പ്രതിനിധി സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തുകയായിരിക്കാം ചെയ്തത്. അങ്ങനെ റഷ്യ പിടിച്ചെടുത്ത 4 പ്രവിശ്യകൾ ഉക്രൈന് തിരിച്ചു കൊടുക്കേണ്ടെന്നും ഉക്രൈൻ്റെ പരമ്പരാഗത ധാതു സമ്പത്തുക്കൾ ഖനനം ചെയ്യാനുള്ള അവകാശം അമേരിക്കയ്ക്ക് നൽകിയതുമായ കരാറുകൾ ഉക്രൈൻ പ്രസിഡന്റ് ഒടുവിൽ അംഗീകരിച്ചു. കൂടാതെ ഉക്രൈൻ്റെ നാറ്റോ അംഗത്വം മരവിപ്പിക്കുകയും ചെയ്തു. ഇതിലെ രസകരമായ വസ്തുത, റഷ്യ പിടിച്ചെടുത്ത 4 ഉക്രൈൻ പ്രവിശ്യകളിലാണ് പരമ്പരാഗത ധാതു സമ്പത്തുക്കൾ 40% ബാക്കിയുള്ള സ്ഥലങ്ങളിലെ ധാതു സമ്പത്ത്, അതായത് പ്രകൃതിവാതകം, ടൈറ്റാനിയം, ലിഥിയം തുടങ്ങിയവ ഖനനം ചെയ്യാനുള്ള അവകാശം അമേരിക്കയ്ക്കും ലഭിച്ചു. സെലൻസ്കിയുടെ ജനപിന്തുണ രണ്ടക്കത്തിൽ നിന്നും ഒറ്റയക്കത്തിലെത്തി. അവസാനം റഷ്യക്കെതിരെ UNൽ യൂറോപ്യൻ യൂണിയൻ കൊണ്ടുവന്ന പ്രമേയം ചർച്ച ചെയ്തതിന് ശേഷമുള്ള വോട്ടെടുപ്പിൽ റഷ്യയെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക വോട്ട് ചെയ്തു. ഇതൊരു ചരിത്ര സംഭവമായിരുന്നു. ഇത് കണ്ട് യൂറോപ്യൻ യൂണിയനും ഉക്രൈനും ഞെട്ടിപ്പോയി. കാരണം അമേരിക്കയില്ലാതെ ഈ രാജ്യങ്ങൾക്ക് ഒരു നിലനിൽപ്പ് അസാധ്യമാണ്. അങ്ങനെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തങ്ങളുടെ അപൂർവ ധാതുവിഭവങ്ങൾ ഖനനം ചെയ്തെടുക്കുന്നതിനുള്ള പെർമിഷൻ അമേരിക്കയ്ക്ക് നൽകി. ഇതിൻ്റെ എഗ്രിമെൻ്റ് ഒപ്പുവയ്ക്കാൻ 2 ദിവസത്തിനകം സെലൻസ്കി അമേരിക്കയ്ക്ക് യാത്ര തിരിക്കും. ഈ യാത്രയിൽ യുദ്ധം നിർത്തിവെക്കാനുള്ള അമേരിക്കൻ ഡിമാൻഡുകൾ സെലൻസ്കി അംഗീകരിക്കാനാണ് സാധ്യത. അങ്ങനെ റഷ്യ പിടിച്ചെടുത്ത ഉക്രൈൻ്റെ പ്രധാന ഭാഗങ്ങളും ഉക്രൈൻ്റെ പരമ്പരാഗത ധാതു സമ്പത്തുക്കളും വരെ ഉക്രൈന് നഷ്ടപ്പെടാൻ പോകുന്നു. ഒരു ഭരണാധികാരിക്ക് വേണ്ട ഗുണങ്ങൾ ഒന്നുമില്ലാത്ത സെലൻസ്കി എന്ന ഉക്രൈൻ പ്രസിഡന്റ് എന്ന പഴയ ഹാസ്യനടൻ ശരിക്കും ഒരു ഹാസ്യതാരമായി മാറി. 3 വർഷങ്ങൾക്ക് മുൻപ് സെലൻസ്കി നാറ്റോ അംഗത്വം തൽക്കാലം വേണ്ട എന്നുള്ള തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഉക്രൈനിലെ ജനങ്ങൾ ഐശ്വര്യത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുമായിരുന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ദുർബലനും മണ്ടനുമായ ഒരു ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെയാണ്. ആരും ആർക്കും വെറുതെ ഒന്നും കൊടുക്കുന്നില്ല, അത് വ്യക്തിയായാലും രാജ്യമായാലും എന്നുള്ള ബാലപാഠം പോലും അറിയാത്ത സെലൻസ്കിയെ കാത്തിരിക്കുന്നത് ഇനി ഉക്രൈൻ ജനങ്ങളുടെ എതിർപ്പ് മാത്രമാണ്.